നമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ മഹാദേവിയെ നമ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ഏകാദശി ദിനം കൂടി വന്നെത്തിയിരിക്കുന്നു, ഗുരുവായൂർ ഏകാദശി. വളരെ വിശേഷപ്പെട്ട ഒന്നാണ് ഗുരുവായൂർ ഏകാദശി. എന്താണ് ഇത്രയധികം സവിശേഷതകൾ എന്നല്ലേ? പറഞ്ഞുതരാം. പാലാഴിയിൽ പള്ളികൊള്ളുന്ന ഭഗവാൻ ഉണർന്ന് മഹാലക്ഷ്മിയോട് കൂടി അനുഗ്രഹം നൽകുന്ന ദിനമാണ് ഏകാദശി. അർജുനന് ഭഗവാൻ ഗീത ഉപദേശിച്ചതും ഈ ദിനം തന്നെയാണ്. സുരഭി സമേതനായി ദേവേന്ദ്രൻ വൃന്ദാവനത്തിലെത്തുകയും സുരഭി പാൽ ചുരത്തി ഗോവിന്ദാഭിഷേകം ചെയ്യുകയും ചെയ്തു. ശ്രീ ശങ്കരാചാര്യർ ഗുരുവായൂരിലെ പൂജാക്രമം ചിട്ടപ്പെടുത്തിയതും ഈ ദിനമാണ്. താന്ത്രിക ചടങ്ങുകളൊന്നുമില്ലാതെ ഭഗവാൻ ഭക്തരെ അനുഗ്രഹിക്കാൻ നേരിട്ട് പുറത്തിറങ്ങുന്ന ദിനം. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്, പൂന്താനം ശങ്കരാചാര്യ സ്വാമികർ, കുറൂരമ്മ, വില്വമംഗലം എന്നിവർക്ക് ഭഗവാൻ ദർശനം നൽകിയതും ഈ ദിനമാണ്. ഗുരുവായൂരിലെ മൺതരിയിൽ പോലും ഈ ദിനം ഭഗവത് ചൈതന്യം ഉണ്ടാകും. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയതും ഈ ദിനമാണ്. അദ്ദേഹം ഗുരുവായൂരിൽ സംഗീതാർച്ചന നടത്തിയതും ഈ ദിനം തന്നെ. താന്ത്രിക ചടങ്ങുകൾക്കൊഴികെ ഗുരുവായൂർ ക്ഷേത്രം മുഴുവൻ സമയം തുറന്നിരിക്കുന്ന ഒരു സുദിനമാണിത്. ഇതിനെല്ലാം അപ്പുറം ഗുരുവായൂർ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയ സുദിനവും ഇതുതന്നെയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പ്രിയ ആന ഗുരുവായൂർ കേശവൻ ചെരിഞ്ഞതും ഈ ദിനം തന്നെയാണ്. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണീയം ഗുരുവായൂരപ്പന് സമർപ്പിച്ച ദിനം കൂടിയാണിത്. ഇത്രയും സവിശേഷതകളുള്ള ഗുരുവായൂർ ഏകാദശി എടുക്കുക എന്നത് മഹാപുണ്യമായി കരുതപ്പെടുന്നു. പൊതുവെ ഏകാദശി വ്രതമായിട്ടാണ് എടുക്കാറെങ്കിലും ഉപവാസം എടുക്കുന്നവരും ഒരിക്കൽ ഉണ്ണുന്നവരുമുണ്ട്. ഏകാദശി വ്രതം എടുക്കുന്നവർ രാവിലെ കുളിച്ച് ഈറനോടെ വന്ന് പാരണ ചെയ്യുക, അതായത് തുളസി തീർത്ഥം സേവിക്കുക. ശേഷം അരിയാഹാരങ്ങൾ ഒന്നും തന്നെ കഴിക്കാൻ പാടുള്ളതല്ല. ഗോതമ്പ്, റവ എന്നിവയുടെ ആഹാരങ്ങളും കിഴങ്ങുകൾ ഉപയോഗിച്ചുള്ള അസ്ത്രം, പുഴുക്ക് തുടങ്ങിയവയും കഴിക്കാവുന്നതാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, പാൽ എന്നിവ കൂട്ടുന്നതിലൊന്നും യാതൊരു വിരോധവുമില്ല. ഇങ്ങനെ വ്രതമെടുക്കുന്നവർ പിറ്റേ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് രണ്ട് മണി അരി കൂടെ കൂടെയിട്ട തുളസി തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇതിനെ പാരണ വീട്ടുക എന്ന് പറയുന്നു. ഏകാദശി വ്രതമെടുത്തവർ ദ്വാദശിക്ക് ദ്വാദശിക്കായ, അതായത് നെല്ലിക്ക കഴിക്കണം എന്നൊരു വിശ്വാസമുണ്ട്. ഇനി ഉപവാസമായിട്ട് എടുക്കുന്നവരാണെങ്കിലോ ഏകാദശി തലേ ദിവസമുള്ള ദശമിക്കും പിറ്റേ ദിവസമുള്ള ദ്വാദശിക്കും ഒരിക്കലുണ്ണുകയും ഏകാദശി ദിനം ജലപാനം കഴിക്കാതെ ഉപവാസം എടുക്കുകയും ചെയ്യുന്നു. ഏകാദശി വ്രതം നോൽക്കുന്നവർ തങ്ങളുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് ഏത് വ്രതം വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. പൊതുവെ ആദ്യം പറഞ്ഞതുപോലെ അരിയാഹാരം ഉപേക്ഷിച്ച് ഗോതമ്പ്, റവ പോലുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് ഏകാദശി നോൽക്കാറാണ് പതിവ്. അതിനുശേഷം ക്ഷേത്രദർശനം നടത്തുകയും ധാരാളമായി നാമം ജപിക്കുകയും ചെയ്യണം. ഏകാദശിക്ക് എണ്ണ തേക്കണമെന്ന് പറയുന്നു. ഏകാദശിക്ക് എണ്ണ എരന്നെങ്കിലും തേക്കണമെന്നും ദ്വാദശിക്ക് തന്നാലും തേക്കരുത് എന്നാണ് പ്രമാണം. അതുപോലെ തന്നെ ഏകാദശി നോറ്റ് ദ്വാദശി പകൽ ഉറങ്ങാനും പാടില്ല. എല്ലാവർക്കും ഏകാദശി വ്രതം എടുക്കാൻ സാധിക്കട്ടെ. എല്ലാവരെയും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ മഹാദേവി നമഃ.